നമസ്കാരം, നീലീശ്വരം വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നീലീശ്വരം വിശേഷങ്ങളിൽ ഇന്ന് ഒരു മാധ്യമ പ്രവർത്തകനെ പരിചയപ്പെടാം. എറണാകുളം ജില്ലയിലെ kottamam സ്വദേശിയായ shijo poulose ഏഷ്യാനെറ്റ് മാധ്യമ പ്രവർത്തകനാണ്. ഷിജോസ് ട്രാവൽ ഡയറി എന്ന യൂട്യൂബറാണ്. അമേരിക്കയിലെ ട്വിലൈറ്റ് എന്ന മീഡിയ പ്രൊഡക്ഷൻ സംരംഭകനാണ്. കൂടാതെ ഇന്ത്യ പ്രസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ സെക്രട്ടറിയായ ഷിജോ പൗലോസിൻ്റെ ജീവിതത്തിലൂടെ ഒരു യാത്ര.
അമേരിക്കയിലേക്ക് സങ്കടത്തോടു കൂടി പോകുന്ന ഒരാൾ ഞാൻ തന്നെയായിരിക്കും. C N N, Fox News അവർക്കൊക്കെ കിട്ടുന്ന സെയിം ഐഡിയ തന്നെ. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല എന്ന് പറഞ്ഞു.
കിടക്കുന്നില്ല.
Shri Shijo Poulose, Asianet News U S A.
Malayattoor Neeleeswaram ഗ്രാമപഞ്ചായത്തിലെ ഒരു സാധാരണ മലഞ്ചരക്ക് വ്യാപാരി, ജാതിക്ക കച്ചവടക്കാരൻ ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയിലേക്ക് വിമാനം കയറുന്നു. ഏഷ്യാനെറ്റിൻ്റെ ക്യാമറമാനാവുന്നു. പിന്നീട് ഒരു കുതിച്ചു കയറ്റം തന്നെ ഉണ്ടായി എന്ന് പറയാം. പിന്നെ press India press of North അമേരിക്കയുടെ സെക്രട്ടറിയായിട്ട് മാറുന്നു. എങ്ങനെയാണ് ഈ ട്രാൻസ്ഫോർമേഷൻ? ഒരു ജാതിക്ക കച്ചവടക്കാരൻ അമേരിക്കൻ മലയാളികൾക്ക് വളരെ സുപരിചിതനായ ഒരു വ്യക്തിയായിട്ട് മാറുന്നത് എങ്ങനെയാണ് ആ രൂപാന്തരം സംഭവിക്കുന്നത്?
ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് അമേരിക്കയിൽ പോകുന്നത്. അതിനു മുമ്പ് ബിസിനസ്സിൽ കുറച്ച് സാമ്പത്തിക തകർച്ചയൊക്കെ സംഭവിച്ച് അതിൽ നിന്നൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമേരിക്കയിലേക്ക് എനിക്കൊരു അവസരം കിട്ടുന്നത്. എനിക്ക് നാടിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഒരു ഒരുപാട് ഇവിടെയുള്ള നാട്ടിലുള്ള ഒരുപാട് ബന്ധങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ച് അമേരിക്കയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഒരു പക്ഷേ അമേരിക്കയിലേക്ക് സങ്കടത്തോടുകൂടി പോകുന്ന ഒരാൾ ഞാൻ തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അമേരിക്കയിൽ ചെന്നു ഒരു രണ്ട് വർഷത്തോളം ജോലിയൊക്കെ നോക്കി. ഇവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുറവ് ശരിക്കും അമേരിക്കയിൽ ചെന്നപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഒരു സുഹൃത്തായ ലിൻഡോ ഒരു ക്യാമറ മേടിക്കാൻ പറയുന്നത്. എം സി എൻ ചാനൽ അമേരിക്കയിൽ ആരംഭം കുറിക്കുന്ന ഒരു സമയത്ത് നേരത്തെ ഡിഷിലൂടെയൊക്കെയാണ് ആളുകളെല്ലാവരും ചാനലുകളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഒരു പുതിയ box Bomb T V Bomb T V എന്ന് പറഞ്ഞ ബോക്സിനകത്ത് എം സി എൻ എന്ന് പറഞ്ഞൊരു ചാനൽ ആരംഭം കുറിച്ചു. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടിങ്ങും കാര്യങ്ങൾക്കുമായിട്ട് ഒരു ക്യാമറ മേടിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ക്യാമറ വാങ്ങിക്കുന്നു.
പക്ഷേ ക്യാമറയെക്കുറിച്ച് ഒരു ഐഡിയയും എനിക്കില്ലായിരുന്നു. എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം, എങ്ങനെയാണ് ക്യാമറ എടുക്കുന്നത്, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ കൊറ്റമത്തിലുള്ള സന്തോഷ് ചേട്ടൻ എന്നറിയപ്പെടുന്ന സന്തോഷ് മാമൻ എന്നറിയപ്പെടുന്ന സന്തോഷനാണ് എന്നെ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തത്.
സന്തോഷ് മാമൻ എന്നാണ് സുപരിചിതനായ.
മണിക്കൂറുകളോളം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തത്. എപ്പോൾ ഫോൺ വിളിച്ചാലും ഫോണെടുത്ത് എനിക്ക് ക്ലിയറായിട്ട്, പക്ഷെ ഇത്ര അകലം ഉണ്ടെന്നുള്ളത് അന്ന് ഫീൽ ചെയ്യില്ലായിരുന്നു. അങ്ങനെ കലാപ ആ അതെ, എനിക്ക് എങ്ങനെയാണ് ഓണാക്കേണ്ടത്, കാരണം ഇപ്പോഴത്തെ ക്യാമറ പോലെയല്ല അന്നത്തെ ക്യാമറകൾ.
ക്യാമറ ക്യാമറ ഓണാക്കാൻ വരെ അങ്ങനെ അറിയാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു.
ഓണാക്കാൻ തന്നെ വളരെ ഈസി ആണെങ്കിലും പക്ഷേ എങ്ങനെയാണ് ഓണാക്കണേന്ന് വരെ എനിക്കറിയില്ലായിരുന്നു.
വൈറ്റ് ബാലൻസിങ് അങ്ങനെ കുറേ കുറേ ഏകപ്പെട്ട വിഷയങ്ങൾ.
അതെ, അപ്പോൾ അതെല്ലാം പരിചയപ്പെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം, കാരണം അവിടെ ഒത്തിരി ക്യാമറമാരുണ്ട്, പക്ഷെ അന്ന് അവരൊന്നും പരിചയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടിങ്ങിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് അങ്ങനെ കലാഭവൻ മണിയിലൂടെ കലാഭവൻ മണി ഇൻ്റർവ്യൂ ചെയ്താണ് ആരംഭം കുറിക്കുന്നത് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അത് കഴിഞ്ഞ് ശാലോം ടി വി ഒരു മൂന്ന് നാല് വർഷത്തോളം ശാലോം ടി വിയിൽ വർക്ക് ചെയ്തു. ആ സമയത്ത് ട്രെയിനിങ് ലഭിച്ചു. ശാലോം ടി വിയുടെ പ്രത്യേക ട്രെയിനിങ് ട്രെയിനിങ് ലഭിച്ചിരുന്നു. മൂന്ന് നാല് വർഷത്തോളം അതിൽ വർക്ക് ചെയ്തു. അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജു പള്ളത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഏഷ്യാനെറ്റിലെ യു എസ് വീക്കിലി റൗണ്ടപ്പ് എന്ന പ്രോഗ്രാമിലൂടെയാണ് ഞാൻ ആരംഭം കുറിക്കുന്നത്. അത് ന്യൂജേഴ്സി ന്യൂയോർക്ക് സൈഡിൽ ന്യൂസ് കവർ ചെയ്യാനുള്ള അവസരമാണ് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് ലഭിച്ചത്.
അത് സ്വന്തം ക്യാമറയാണോ അതോ ചാനലിൻ്റെ ക്യാമറയാണോ അതോ
അതും നമ്മുടെ ക്യാമറ തന്നെ അവിടെ, ആ സ്വന്തം ക്യാമറ സ്വന്തം ക്യാമറ തന്നെ.
സ്വന്തം ക്യാമറ അതോ ചാനൽ പ്രൊവൈഡ് ചെയ്യോ ക്യാമറ?
ഇപ്പോൾ ഇവിടെ കിട്ടുന്നത് പോലുള്ള അവസരങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ തന്നെ അവിടെ തന്നെ നമ്മളെല്ലാം തന്നെ നമ്മൾ തന്നെ ചെയ്യണം. കാരണം അതുപോലെ എക്സ്പെൻസാണ് ഓരോ കാര്യങ്ങൾക്കും അതുപോലെ എക്സ്പെൻസ് ആയതുകൊണ്ട് നമ്മൾ തന്നെയായിരിക്കും എല്ലാം ചെയ്യുന്നത്.
ട്രൈപ്പോഡ് തൂക്കാൻ എല്ലാം എല്ലാം
ഓഡിയോ എല്ലാ എല്ലാ കാര്യങ്ങളും. ഇതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ കൃഷ്ണകിഷോറിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കയിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ അവസരം കിട്ടുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ആരംഭം കുറിച്ച് എനിക്ക് തോന്നുന്നു രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കൻ കാഴ്ചകളെന്ന് പറഞ്ഞ ഒരു അരമണിക്കൂറിൻ്റെ സ്ലോട്ട് അമേരിക്കയിൽ നിന്ന് ആരംഭം കുറിക്കുന്നത്. അതിൻ്റെ ഫുൾ പ്രൊഡക്ഷൻ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ഞൂറോളം എപ്പിസോഡുകൾ പിന്നിട്ടു. ഇപ്പോഴും ആ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നാലോ അഞ്ചോ പ്രാവശ്യം അത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, പല പ്രാവശ്യമായിട്ട്.
പതിനഞ്ച് വർഷം അല്ലേ?
ആ അപ്പോൾ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തോളമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്വൈലൈറ്റ് മീഡിയ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മൾ ചെയ്യുന്നു. മെയിനായിട്ട് പ്രൊഡക്ഷൻ വർക്കുകൾ, L E D wall, sound, photo, video, graphics, wedding, അതുപോലെ എല്ലാ എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ
ക്യാമറയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജോലിയും ചെയ്യും.
എല്ലാ ജോലിയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പാണ് യൂട്യൂബ് ചാനൽ യൂട്യൂബ് ആരംഭം കുറിക്കുന്നത്.
ആ ഒരു വർഷം എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയൊരു വർഷമാണ്.
ബട്ട് ജഡ്ജ് ആവണമെന്നോ ഇങ്ങനെ ഒരു പൊസിഷന് റൺ ചെയ്യണമെന്നോ ഒന്നും ആഗ്രഹം അങ്ങനെ പ്രത്യേകിച്ചില്ലായിരുന്നു.
ഞാൻ മിക്കവാറും വൈ വൈകുന്നേരങ്ങളിൽ അവിടെ പോവുകയും ഒരു അവിടെ എപ്പോഴും ഒരു രണ്ട് പ്രൊജക്ഷൻ ഉണ്ടാവും അവിടെ.
മാജിക്കിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അത്രമാത്രം ഡീപ്പായിട്ട് പ്രണയിച്ച ഒരാളാണ്. സ്നേഹിക്കുക എന്നുള്ളതിനപ്പുറം പ്രണയിച്ച ഒരാളാണ്.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പ് തൊട്ട് ഇബാദ് നമ്മളോട് പറയുന്നതാണ്, നിങ്ങളൊക്കെ അറിയപ്പെടുന്ന ഇബാദ് റഹ്മാൻ എന്നോട് പറയുന്നതാണ്.
ഇബാദ് റഹ്മാൻ ആണ് ടെക്നിക്കൽ സാങ്കേതികമായ എല്ലാവിധ സഹായം ചെയ്ത് സഹായിച്ചത്.
ആ അതെ, ഇബാദ് കാരണമാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു കാരണം ഇബാദ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു എം സി എൻ ചാനലിൽ ആരംഭം കുറിച്ച സമയത്ത് തൊട്ട് ഉള്ള പരിചയമാണ് ഇബാദായിട്ടുള്ളത്.
ഇബാദ് എന്താണ് പറഞ്ഞത്? അമേരിക്കൻ കാഴ്ചകൾക്ക് ഇവിടെ കാണികളുണ്ടാവാൻ, ഓഡിയൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതായത് പത്ത് പത്ത് വർഷം മുമ്പ് തൊട്ട് എന്നോട് ഏത് നേരം എപ്പോഴും പറയും. അന്നൊക്കെ ആരംഭം കുറിച്ച് ഇന്ന് വേറെ ലെവലായിരുന്നു തന്നെ കൊടുക്കും.
മാധ്യമപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഷിജോൻ്റെ മറക്കാനാവാത്ത കുറച്ച് അനുഭവങ്ങൾ ഷെയർ ചെയ്യാമോ?
അല്ല, എന്നെ സംബന്ധിച്ച് എല്ലാം മറക്കാനാവാത്ത സംഭവങ്ങൾ തന്നെയാണ്. കാരണം ഞാൻ ഒരിക്കലും മാധ്യമ പ്രവർത്തനത്തിൽ വരും എന്നുള്ളത് ഞാൻ ചിന്തിച്ച കാര്യമല്ല. പണ്ട് ഡൽഹിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പാർലമെൻറ്റിൻ്റെ മുമ്പിലൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളിലൊക്കെ ഇരുന്ന് ബൈറ്റ് പറയുമ്പോൾ അതിൻ്റെ ബാക്കിലൂടെ ഒന്ന് നടന്നാലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ മുഖമൊന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ആ മാധ്യമ പ്രവർത്തനത്തിനുള്ള ഒരു ആരാധന കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. എനിക്ക് മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ മാധ്യമത്തിൽ കടന്നു വരുന്ന സമയത്താണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അസുഖബാധിതനായിട്ട് അമേരിക്കയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആളെല്ലാവരും ആകാംക്ഷയോടെ ഒരു നോക്കിയിരുന്ന സമയമാണ് മുഖ്യമന്ത്രി. അതിനുശേഷം ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയാണ് ന്യൂയോർക്കിൽ വെച്ച് നടന്നത്. അപ്പോൾ അന്ന് ഏഷ്യാ ന്യൂസിൽ നിന്ന് അപ്പാപ്പത്തിന് വിഷ്വൽ അയച്ചു തരണമെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു. കാരണം ആ വാർത്തയ്ക്ക് പ്രാധാന്യമുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ ജസ്റ്റ് എങ്കിലും ഒരു ലൈവ് തന്നെ അങ്ങ് കൊടുത്തേക്കാന്നുള്ള രീതിയിൽ എൻ്റെ എക്യുപ്മെൻസൊക്കെ ഉപയോഗിച്ച് ഞാൻ തന്നെ ഓഡിയോ അതിൽ രണ്ട് ക്യാമറ വെച്ച് സ്വിച്ച് ചെയ്ത് ഒരു പ്ലാറ്റ്ഫോമിലൂടെ ലൈവ് അവർക്ക് വിട്ടു. അപ്പോൾ ആവശ്യത്തിന് വീഡിയോ കട്ട് ചെയ്തെടുക്കാമല്ലോ ആ ഒരു രീതിയിൽ. പക്ഷെ ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡോക്ടർ കൃഷ്ണ കിഷോർ എന്നോട് പറഞ്ഞു, ഷിജോ കംപ്ലീറ്റ് ലൈവ് ആണ്, സൂക്ഷിച്ചെടുക്കാൻ പറയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം കംപ്ലീറ്റ് മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പൊതുപരിപാടി എന്നും പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് രാവിലെ മൂന്ന് മണിക്കൂറോളം ലൈവ് പോയി ഏഷ്യാനിൽ.
ഏഷ്യാനെറ്റിലൂടെ ലൈവ്
പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ഞാൻ ആ ലൈവ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ടെക്നിക്കൽ സൈഡിൽ നിന്ന് കൃഷ്ണ പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്നെ വിളിച്ചു, ഷിജോ ഇത് ഏത് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചാണ് നീ തന്നെ ഇത് ചെയ്തത്? പക്ഷെ അന്ന് ലൈവ് സ്വിച്ചിങ്, രണ്ട് ക്യാമറ വെച്ച് ഓഡിയോ ഇതെല്ലാം ചെയ്ത ഒരാളാണ് ഞാൻ മാത്രം.
ഇന്ന് തന്നെ മൂന്ന് പേരോടുകൂടി മൂന്ന് പേരോടിയാണ് ഒരു ലൈവ് ചെയ്യുന്നത് അല്ലേ?
ആ കാരണം സ്ലിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്, അതിലൂടെ നമുക്കങ്ങനെ ചെയ്യാം. അതുകൊണ്ടാണ് അപ്പോൾ അത് പിന്നെ അതുകൂടാണ്ട് പ്രധാനമന്ത്രി അമേരിക്കയിൽ വന്നപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് ന്യൂസ് കവറേജിനുള്ള ന്യൂസ് കവറേജ് മീൻസ് അതിൻ്റെ ക്യാമറ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. അതോടൊപ്പം എനിക്ക് മറക്കാനാവാത്ത സംഭവം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡൻറ്റ് ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ട്രംപും ഒരുമിച്ച് പങ്കെടുത്ത പ്രോഗ്രാം ഇതുപോലെ അതിൻ്റെ ക്യാമറ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അപ്പം ഞങ്ങളുടെ ഈ ഈ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പാസ് ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വരെ പോകാവുന്ന പാസ്സായിരുന്നു. പൊതുപരിപാടി കഴിഞ്ഞതിന് ശേഷം പ്രസിഡൻറ്റ് ട്രംപ് മോദിയോട് ആവശ്യപ്പെടുക, കാരണം അത് ഇലക്ഷൻ തൊട്ട് മുമ്പായിരുന്നു, നമുക്കൊരുമിച്ച് ഗ്രൗണ്ട് ഒന്ന് കറങ്ങി വരാമെന്നുള്ളത്. അത് സെക്യൂരിറ്റികളൊക്കെ ഞെട്ടിച്ചിട്ടായിരുന്നു. കാരണം പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് സെക്യൂരിറ്റികൾ ഓടി വന്നിട്ട് പെട്ടെന്ന് മാറാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ഇവരിങ്ങനെ മാറാൻ പറഞ്ഞു, കാരണം ഓൾറെഡി നമ്മുടെ കയ്യിൽ ഐഡിയ ഉള്ളതാണ്, ഞങ്ങൾ ഐഡിയ ആണ്, നിങ്ങൾ മാറും മാറും. ഞാൻ പെട്ടെന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കൈ പൊക്കി നമ്മുടെ തൊട്ട് മുമ്പിലൂടെ പാസ് ചെയ്തവരാണ്. അപ്രതീക്ഷിതമായിട്ട് ഒരു ഞങ്ങൾ ഒരുമിച്ചൊരു ഫ്രെയിമിൽ വരത്തക്ക വിധത്തിലൊരു ഫോട്ടോ എടുക്കാൻ പറ്റി. എന്തായാലും അതൊരു ആ ഒരു രണ്ട് അവസരം, കാരണം രണ്ട് പ്രാവശ്യം നരേന്ദ്രമോദി അമേരിക്കയിൽ വന്നപ്പോഴും രണ്ട് പ്രാവശ്യം കവർ ചെയ്യാനുള്ള അവസരം കിട്ടി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം വരെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവും പിന്നെ അത് അതുപോലെ തന്നെ നമ്മുടെ ന്യൂജേഴ്സി ഗവർണറെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള അവസരവും കിട്ടി. അത് സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ന്യൂജേഴ്സി ഗവർണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് തുല്യം തുല്യം സെയിം പദവി.
മുഖ്യമന്ത്രി
നമ്മളൊക്കെ അവിടെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അനക്കമില്ല, ഒന്നുമില്ല. നമ്മളവിടെ ചെല്ലും, കറക്റ്റ് നമ്മളോട് പറയുന്ന സമയത്ത് ചെല്ലുന്നു, ഒരു ലേഡി വരുന്നു, നിങ്ങളാണോ എന്ന് ചോദിച്ചു, നമ്മുടെ പേര് വെച്ച് അതേന്ന് പറഞ്ഞു. നമ്മളെ കൂട്ടിക്കൊണ്ട് അവരുടെ ഒരു ചെറിയൊരു സ്റ്റുഡിയോ റൂമിലേക്ക് പോകുന്നു. ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു, ഞങ്ങളെ കെട്ടിപ്പിടിച്ച് വർത്തമാനം പറയണു. ആ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ നമ്മളെ കെട്ടിപ്പിടിച്ച് വളരെ കൂളായിട്ട് സംസാരിച്ച് ആ സമയം കഴിയുന്നത് വരെ അവർ നമുക്ക് തന്നിരിക്കുന്ന സമയം നമ്മുടെ കൂടെ ഗവർണർ സ്പെൻഡ് ചെയ്തു. അതെല്ലാം മറക്കാനാവാത്ത അതുപോലെ ഒട്ടനവധിയുണ്ട്. ഞാൻ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു മാത്രം.
പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ കയറി വന്നതിന് ശേഷമുള്ള ഈ അഭയാർത്ഥി പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് എങ്ങനെയാണ് അഭ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ മെക്സിക്കോയിൽ പോയിട്ടുണ്ടായിരുന്നു കവർ ചെയ്യാൻ വേണ്ടി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മെക്സിക്കോയിൽ കിടക്കുമ്പോൾ ഈ മെക്കാലൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്ന് മെക്സിക്കോയിലേക്ക് നമുക്ക് നടന്നു പോകാം. അപ്പം അങ്ങനെ ഞാനും സണ്ണി മാളിയേക്കൽ സണ്ണി മാളിയേക്കലാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊരുമിച്ച് മെക്സിക്കോയിൽ പോയി. അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച അതിഭയങ്കരമാണ്. ഞാൻ അവിടെ നിന്ന് ഒരു ടാക്സി എടുത്ത് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഏരിയ കാണുന്നത്. അപ്പോൾ ഞാൻ ആ ടാക്സിക്കാരനോട് ഞാൻ ഇവിടെ ഇറങ്ങി ഞാനൊന്ന് എനിക്കൊന്ന് ന്യൂസ് ഇതൊന്ന് കവർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി സമ്മതിച്ചില്ല. കാരണം അവിടെ ചെന്നാൽ ഒരു പക്ഷേ നിൻ്റെ പേഴ്സോ അല്ലെങ്കിൽ ഫോണോ അവർ തട്ടിപ്പറിച്ചുകൊണ്ട് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ട് വരും. അത്ര സേഫ് ഏരിയ അല്ല. പക്ഷേ ഇതിന് പറ്റിയ വേറൊരു സ്ഥലമുണ്ട്. ഒരു ചർച്ചിൻ്റെ അണ്ടറിൽ അവർ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അഭയാർത്ഥി കേന്ദ്രമുണ്ട്. അത് ചുറ്റും മതിൽക്കെട്ടുകൾക്കുള്ളിലാണ്. അവിടെ ചെന്ന് ഞാൻ കവർ ചെയ്യണ്ടായി. അത് മൂന്ന് വർഷം മുമ്പുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഈ ഇങ്ങോട്ട് വരുന്നതിന്, ഇപ്പോൾ നാട്ടിലേക്ക് വരുന്നതിന് ഒരാഴ്ച മുമ്പ് വീണ്ടും ഞാൻ ഈ സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മൊത്തം ശൂന്യമായിട്ട് കിടക്കുന്നു. ഒരാളുമില്ല, ഒരനക്കവുമില്ല, ബിസിനസ്സില്ല, ആ ഏരിയയിലെല്ലാം ശാന്തമായിട്ട് കച്ചവടങ്ങളുമില്ല, ഒന്നുമില്ല, അങ്ങനെ നിശ്ചലമായിട്ട് കിടക്കുകയാണ്. അതിനർത്ഥം ഇപ്പോൾ ആരും ഇങ്ങോട്ടേക്ക് കയറി വരുന്നില്ല എന്നുള്ളതാണ് അതിന് ഒരു അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം.
ഓക്കെ.
പിന്നെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ നിയമങ്ങൾ. അപ്പോൾ ഇല്ലീഗലിനെ ട്രംപ് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
നമ്മുടെ ഈ നാട്ടുകാർക്ക് എങ്ങനെയാണ് അത് ഗുണപ്രദമായിട്ട് വരുന്നു? മീൻസ് ഈ പുതിയ ഈ തീരുമാനമാണ് ട്രംപിൻ്റെ പുതിയ ഭരണപരിഷ്കാരം കടക്കുന്നില്ല.
അത് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല എന്ന് പറഞ്ഞു.
അത് വളരെ സങ്കീർണമായ പ്രശ്നമാണ് അല്ലേ? India Press Club of North America അതിൻ്റെ സെക്രട്ടറിയായ shijo poulose, എന്താണ് ഈ ഇന്ത്യ പ്രസ് ക്ലബിൻ്റെ ഒരു പ്രവർത്തനങ്ങളും അതിലെ ഷിജോവിൻ്റെ ഇടപെടലും എങ്ങനെയാണ്?
ഞാൻ പ്രസ് ക്ലബിലേക്ക് കടക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷം മുമ്പാണ്. India Press Club of North America എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുള്ള ഏകദേശം പത്തോളം സ്ഥലങ്ങൾ, പത്ത് ചാപ്റ്ററുകളുണ്ട്. അപ്പോൾ ഈ പത്ത് ചാപ്റ്ററുകളും കൂടി ഒന്നിച്ച് വരുന്നതാണ് നാഷണൽ കമ്മിറ്റി. അപ്പോൾ അതിൻ്റെ സെക്രട്ടറിയാണ് ഇപ്പം ഞാൻ. ഞങ്ങളുടെ ചുമതല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഞാനൊരു രണ്ട് മാസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് മാധ്യമശ്രീ മാധ്യമരത്ന അവാർഡ്. അപ്പോൾ ആ പ്രോഗ്രാം കഴിഞ്ഞു. മന്ത്രിമാരും അതുപോലെ തന്നെ ഒരുപാട് മാധ്യമ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ പങ്കെടുക്കുന്നൊരു വലിയ ചടങ്ങാണത്. അതുപോലെ രണ്ട് മാസം മുമ്പാണ് കഴിഞ്ഞത്. ഇനി ഒക്ടോബറിൽ മൂന്ന് ദിവസം ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ട്. ആ മൂന്ന് ദിവസമായിട്ടാണ് നടക്കുന്നത്. അതും ഇവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. അത് അമേരിക്കയുടെ എല്ലാ ഭാഗത്തു നിന്നും മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ അസോസിയേഷൻ നേതാക്കളും ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
ഈ ഫേസ്ബുക്കിലൊക്കെ മിക്കവാറും ഷിജോ പൗലോസിന് കിട്ടുന്ന അംഗീകാരങ്ങളുടെ ഫോട്ടോഗ്രാഫ്സൊക്കെ കാണാറുണ്ട്. എന്തൊക്കെയാണ് ഷിജോ പൗലോസിന് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങൾ?
ഇപ്പോൾ നമ്മുടെ ഒത്തിരി അസോസിയേഷൻ്റെ ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൗണ്ടിയുടെ ഒരു അവാർഡ് കിട്ടിയായിരുന്നു. അതോടൊപ്പം ഷെറീഫ് അവരെല്ലാവരും കൂടി കൂടി നടക്കുന്ന ഒരു ചടങ്ങിൽ, വലിയൊരു ചടങ്ങിലാണ് നമുക്ക് അവാർഡ് കിട്ടിയത്. കൗണ്ടിയുടെ, കൗണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ജില്ലയുടെ. പിന്നെ എനിക്ക് ഒട്ടും മറക്കാനാവാത്ത അവാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീശങ്കര കോളേജ് ശ്രീ ശാരദ മൂവായിരത്തി അഞ്ഞൂറോളം പേര് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ കേരളത്തിനകത്തു നിന്നും കേരളത്തിൽ നിന്ന് ഒരാൾക്ക് പുറത്തു നിന്നും ഓരോ അവാർഡുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഉണ്ണിമേനോനും കേരളത്തിന് പുറത്തു നിന്ന് എനിക്കും.
Shri Shijo Poulose, Asianet News U S A.
എനിക്കത് മറക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം, Sree Sankara കോളേജിൽ ഞാനൊക്കെ പഠിച്ച സമയത്ത് ഒരു അഡ്മിഷന് പോലും അഡ്മിഷൻ കിട്ടുക എന്ന് പോലും നമ്മൾ ചിന്തിക്കാനും കൂടി പറ്റില്ല. അതിനകത്തൊന്ന് കയറാനും പോലുള്ളൊരു അവസരം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെയൊരു അവാർഡ് കിട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു വലിയ അംഗീകാരമായിരുന്നു. അതും നമ്മുടെ നാട്ടിൽ നിന്ന്.
പഠനമൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചത് saint George Kalady saint George college പഠിക്കുന്നു.
Saint George saint George college saint George college പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്, സെൻറ്റ് ജോർജ് കോളേജ്.
കോവിഡ് എന്ന മഹാമാരിയിൽ ഇങ്ങനെ ലോകം പകച്ചു നിൽക്കുന്നൊരു കാലം. ഇന്ന് ഇന്ന് കോവിഡ് ഒരു ഒരു കോമഡിയായിട്ട് ജനങ്ങൾ മാറിയിരിക്കുന്നു. ആ കോവിഡ് ആ കാലഘട്ടത്തിൽ എല്ലാവരും ലോകം മൊത്തം പകച്ചു നിൽക്കുന്ന സമയത്ത് കോവിഡിന് എങ്ങനെയാണ് ഷിജോ ഷിജോൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് അനുഭവങ്ങൾ എന്തായിരുന്നു ആ സമയത്ത്?
കോവിഡ് ആരംഭം കുറിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഏറ്റവും കൂടുതൽ ടെൻഷൻ കൂടിയിരുന്നൊരു സമയമാണ്. ഇപ്പം എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഏറ്റവും ആദ്യം ചൈനയിൽ ആരംഭം കുറിക്കുന്നു. നമ്മൾ കേൾക്കുന്നത്, അന്ന് കേൾക്കുന്നത്, ഇന്നത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അന്ന് കേൾക്കുന്നത് ചൈനയിലെ നല്ലൊരു ശതമാനം ആളുകൾ മരിക്കുന്നു, ബോഡികളെല്ലാം ഒരുമിച്ച് മറവ് ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറ്റലിയിലേക്ക് വരുന്നു. ഇറ്റലിയിലെ ഒരു ഏരിയ തന്നെ മൊത്തം ആളുകൾ മരിച്ചു എന്ന് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞ് അമേരിക്കയിലേക്ക് ആരംഭം കുറിക്കുന്നു. അമേരിക്കയിൽ മരണങ്ങൾ ആരംഭം കുറിച്ചിരിക്കുന്നൊരു സമയം. ആ സമയത്ത് മൊത്തം പത്ത് പേരിൽ കൂടുതൽ ഒരു സ്ഥലത്തും ആൾ ഒത്തുചേരാൻ പാടില്ല, ആൾ പുറത്തിറങ്ങാൻ പാടില്ല, എല്ലാവരും വീട്ടിലിരിക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിന് ക്യാൻസർ വന്ന് മരിക്കാവുന്നൊരു കണ്ടീഷനിൽ നിൽക്കുന്നു. അപ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്ന് എന്നോട് വിളിച്ച് പറയുകയാണ്, ഒരു ദിവസം കൂടുതൽ ഇനി നിൽക്കത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മുടെ മനസ്സിൽ കംപ്ലീറ്റ് നമുക്ക് കോവിഡ് വരും, നമ്മൾ മരിക്കും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് എല്ലാവരും.
അതെ
അപ്പോൾ ആരും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഓരോ വീടുകളിൽ തമ്പടിച്ചേക്കണു. പുറത്തേക്ക് അത്യാവശ്യം രണ്ട് മാസം മൂന്ന് മാസത്തേക്കുള്ള ഐറ്റംസുകളൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെച്ച്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്തിനോട് പറയാണ്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലുള്ള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അദ്ദേഹത്തിനും ജോയി ചാക്കപ്പൻ തന്നെയാണ് പേര്. എന്നെ വിളിക്കാൻ പേടി, എനിക്ക് അദ്ദേഹത്തെ വിളിക്കാൻ പേടി, ജോയിച്ചേനെ വിളിക്കാൻ പേടി. അവസാനം ഞാൻ പറയാണ്, ജോയിച്ചേട്ടൻ ഞാൻ എന്തായാലും പോവാണ് എന്ന് പറഞ്ഞപ്പോൾ ജോയിച്ചേട്ടൻ പറഞ്ഞു, നീ എന്നെയും വിളിച്ചിട്ടില്ല, ഞാൻ നിന്നെയും വിളിച്ചിട്ടില്ല, നമ്മളൊരുമിച്ച്. കാരണം അന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിച്ചേട്ടനും ബുദ്ധിമുട്ട്, ജോയിച്ചേട്ടനെ സംഭവ അങ്ങനത്തെ സിറ്റുവേഷനാണ് അന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി. അതിൻ്റെ ഫ്യൂണറലിന് വേണ്ട എല്ലാ സംഭവങ്ങളും, എവിടെ ചെന്നാലും ആരും ഇല്ലയെന്ന്, എല്ലാവരും ഇപ്പോൾ ഫ്യൂണറൽ ഹോമിൽ ചെന്നാലും അതല്ലെങ്കിൽ സെമിത്തേരി ചെന്നാലും എങ്ങും ആരുമില്ല. പക്ഷെ അവർക്ക് വിളിച്ച് എല്ലാം സെറ്റാക്കി. അന്ന് പത്ത് പേരെ മാക്സിമം പത്ത് പേരെ പറ്റുള്ളൂ. അപ്പം ഞാൻ ലൈവും ചെയ്തു കൊടുത്തു. അങ്ങനെ ലൈവിലൂടെ എല്ലാവർക്കും കാണാൻ പറ്റി. അങ്ങനെ ആ ഫ്യൂണറൽ ചടങ്ങുകളെല്ലാം അവസാനിച്ചു. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വരാണ്.
ഷിജോ ഇത് ന്യൂയോർക്കിൽ നിന്നാണ് വിളിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ? നമ്മളന്ന് ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു ഫ്യൂണറൽ ചെയ്തില്ലേ, ഓ അതിനകത്ത് ഒരാൾ കോവിഡ് വന്ന് മരിച്ചു, പെട്ടെന്ന് സ്റ്റക്കായി. ഞാൻ അച്ഛൻ അച്ഛനെ വിളിച്ച് പറയണു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണ്, എല്ലാവരും പുറത്തിറങ്ങരുത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്.
അപ്പോൾ കോവിഡ് നമുക്ക് ആയി, നമുക്കും വ്യാപിച്ചു എന്നുള്ള കിട്ടി പണി.
വ്യാപിച്ചു, നമുക്കും കിട്ടി എന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാവരും നിൽക്കുന്നത്, എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പേടിച്ച് നിൽക്കുന്ന സമയത്തൊരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും ആ ആ ഫോണിൽ നിന്ന് തന്നെ എനിക്ക് കോൾ വരാണ്, ഷിജോ ഒരു ഉപകാരം ചെയ്യണം. ഞാൻ പറഞ്ഞു എന്താ? കോവിഡ് വന്ന് മരിച്ച ആളുടെ അടക്ക് ഇന്ന നാളെയാണ്, നമുക്ക് ആരും കാണിക്കാനൊന്നും ആരും വരാൻ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ, അപ്പം നീ വന്നൊന്ന് ലൈവ് ചെയ്യണമെന്ന് പറയാണ്. എനിക്ക് ഒട്ടും ചിന്തിക്കാൻ പറ്റില്ല നമുക്ക് അന്നത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്. ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞു നാളെയും നാളെ കഴിഞ്ഞ് ഒരു നാല് ദിവസം അടുപ്പിച്ച് ഞാനൊരു നുണ പറയാണ്, ഒരു ചർച്ചിൻ്റെ ലൈവുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും കിട്ടുമോ? നമുക്ക് ആരും വിളിക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും പുറത്തിറങ്ങണില്ല, ആരും വരില്ല, നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഒരാളും കിട്ടത്തില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് കോൾ വരാണ്, ഷിജോ നീ നാല് ദിവസമല്ലേ നിനക്ക് ലൈവെന്ന് പറഞ്ഞേ, ഫ്യൂണറിൽ അഞ്ചാമത്തെ ദിവസത്തേക്ക് മാറ്റി, അപ്പോൾ നീ വന്ന് അതെ നീ വന്ന് ലൈവ് ചെയ്യണം.
മരണം വിടാതെ പിന്തുടരുകയാണ്.
പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു, എന്തായാലും വൈഫ് കോവിഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. ഞാൻ പറഞ്ഞു നിങ്ങൾ
നൈസ വൈഫിൻ
മാറ്റണ്ട, നാളെ തന്നെ നിങ്ങൾ ഫ്യൂണറൽ നിശ്ചയിച്ച ദിവസം തന്നെ നിങ്ങൾ തീരുമാനിച്ചോ, ഞാൻ മറ്റു വർക്ക് ഞാൻ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചോളാം. അപ്പം ഞാൻ ആ അന്നത്തെ രീതിയിൽ അങ്ങനെ വേണ്ടി അല്ല, അന്ന് അങ്ങനെയാണല്ലോ, കാരണം വൈഫ് എന്നിട്ട് നേരെ ഞാൻ ഈ ലൈവ് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ റിസപ്ഷനിലിരിക്കുന്ന ആ സ്ത്രീയോട് ഞാൻ ചോദിച്ചു, പേടിയാണല്ലോ അങ്ങനെ ലൈവ് ചെയ്തതിന് കുഴപ്പമുണ്ടോ?
മരിക്കാൻ തയ്യാറായി. അതെ,
അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട, ആ മരിച്ചു കിടക്കുന്ന ബോഡീനെ നിങ്ങൾ പേടിക്കണ്ട, കാരണം അവിടെ കോവിഡിൻ്റെ ഒരു അംശം പോലുമില്ല, പക്ഷേ ഫാമിലീനെ പേടിക്കണം. അന്ന് രണ്ട് ക്യാമറ കൊണ്ടുവന്ന് വെച്ചു. ഇന്നും എനിക്കൊരു മനസ്സിലാവാത്തൊരു കാര്യമുണ്ട് കേട്ടോ, കാരണം നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ നമ്മുടെ ഈ നാട്ടിൽ കോവിഡ് വന്ന് മരിച്ചവരെ സംസ്കരിക്കുന്ന രീതി സംസ്കരിക്കുന്ന രീ ആ സംസ്കരിക്കുന്ന രീ രീതി എനിക്ക് ഒട്ടും ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഇവിടെ വളരെ വ്യത്യസ്തമായിരുന്നല്ലോ. ഇവിടെ സംസ്കരിക്കാൻ പോവുക എന്നുള്ളത് അത് വലിയൊരു ഹെവി ടാസ്ക്കായിരുന്നു. ധീര ധീരന്മാരായ ഒരാളുകൾ.
അതിനകത്ത് ഇപ്പം എന്തോരം വിവാദങ്ങൾ വന്നാലും, കാരണം ഞാൻ അവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് വേറെ ആരും ലൈവ് ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. ലൈവ് ചെയ്യുന്ന പലരും ഉണ്ട്, പക്ഷെ പേടിച്ചിട്ട് ആരും ചെയ്യുന്നില്ല. എനിക്ക് കോവിഡ് കിട്ടിയിട്ടില്ല. ഞാൻ ഈ പറയണം
ഈ മരിച്ച മരിച്ച ആൾക്ക് അതിലൂടെ സ്പ്രെഡ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇപ്പം പറയുന്നത്
ആണ്, ഞാൻ ഞാൻ എൻ്റെ സുഹൃത്തെ ബെന്നിക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് കോവിഡ് വന്ന് മരിച്ച ഒരു അമ്മച്ചീനെ ഫാമിലി ഉമ്മ വയ്ക്കണത് പടം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
കാരണം അവിടെ ആർക്കും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മരിച്ച ബോഡീനെ കേട്ടോ.
ഉം.
അതേസമയം അവർ പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ഫാമിലിനെ നമ്മൾ പേടിക്കണം.
ഓ.
അപ്പം അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും എനിക്ക് കോവിഡ് കിട്ടിയിട്ടില്ല. പിന്നീട് കോവിഡ് കിട്ടിയത് ഇതൊക്കെ ഒന്ന് ശമിച്ച് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയ സമയത്ത് പിള്ളേരിൽ നിന്ന് എനിക്ക് കോവിഡ് കിട്ടി. നീ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും വീട്ടിലിരിക്കില്ലായിരുന്നു. കാരണം എൻ്റെ വണ്ടി സ്പെഷ്യൽ നമ്പർ പ്ലേറ്റാണ്, N Y P, New York press എന്ന് പറയും. അത് ഗവൺമെൻറ് നമുക്ക് പ്രത്യേകമായിട്ട് തന്നിട്ടുള്ളൊരു ഇതാണത്. അപ്പോൾ
അപ്പോൾ അന്ന് ഷിജോ ഈ അന്ന് ഷിജോയുടെ ഈ എന്താണ് പ്രസ് ക്ലബ്ബായിട്ട് അല്ല പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വേറെ?
അല്ല, എനിക്ക് അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം എനിക്കിപ്പം നിലവിലുള്ളത് യു എൻ്റെ അക്രഡിറ്റേഷൻ ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യു എനിൽ എപ്പോഴും പോവാം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് I D ഉണ്ട്, പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ I D ഉണ്ട്. എന്ന് വെച്ചാൽ C N N, Fox News അവർക്കൊക്കെ കിട്ടുന്ന സെയിം I D തന്നെ. അപ്പോൾ നമുക്ക് ഏത് എവിടെയും ബ്ലോക്ക് ചെയ്ത് വെച്ചാണ് ഏത് സ്ഥലത്തും നമുക്ക് പ്രവേശിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി എൻ എനും ഫോക്സ് ന്യൂസും അവർക്കുള്ളവർക്ക് പ്രവേശിക്കാവുന്ന അതേ സ്ഥലത്ത് തന്നെ. അത് വളരെ അപൂർവം ഇന്ത്യക്കാർക്ക് മാത്രം കിട്ടിയിട്ടുള്ള ഒരു അക്രഡിറ്റേഷനാണത്.
ഓ ഓ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എൻ്റെ ഈ വണ്ടിയും എൻ വൈ പി ആണ്, ന്യൂയോർക്ക് പ്രസ് എന്ന് പറയും. അപ്പോൾ എനിക്ക് ആ വണ്ടി ഉപയോഗിച്ച് ഏത് സ്റ്റേറ്റ് എമർജൻസി പ്രഖ്യാപിച്ചാണ് ഏത് സമയത്തും എനിക്ക് വണ്ടി ഓടിക്കാം.
ഓ
അപ്പം ഞാൻ ഈ വണ്ടിയും കൊണ്ട് വണ്ടി പുറത്തേക്ക് ഇറങ്ങൽ വളരെ കുറവായിരിക്കും. ടൈം സ്ക്വയർ ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ വെറുതെ വണ്ടി ഓടിക്കാൻ, കാരണം വീട്ടിലിരിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ശാന്തമായിട്ട് കിടക്കുന്ന ടൈം സ്ക്വയർ, ഒരാളുമില്ല.
കൊറ്റംകാർക്ക് അഭിമാനിക്കാം.
ടൈം സ്ക്വയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എപ്പോഴും ഫുള്ളായിട്ട് ജനം തിങ്ങി നിൽക്കുന്നൊരു ഏരിയ ആണ്. അവിടെ ഒരാൾ പോലുമില്ല, ഒറ്റ ആളുമില്ലാത്ത മൻഹാട്ടൻ സിറ്റി. ടൈം സ്ക്വയർ മാത്രമല്ല, മൻഹാട്ടനിലുള്ള എല്ലാ ഭാഗങ്ങളും മിക്കവാറും സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ച് ഞാൻ വെറുതെ ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ വീഡിയോ എടുക്കും. പിന്നെ അപ്പം അപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിഷ്വൽ അയച്ചു കൊടുക്കും.
നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒട്ടേറെ കേട്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ് അമേരിക്കൻ സാമ്രാജ്യ കണ്ണുകൾ, കഴുകൻ കണ്ണുകൾ, അമേരിക്ക ഒരു മുതലാളിത്ത ഭീകര രാജ്യം. അമേരിക്കയിൽ ജീവിക്കുന്ന ഒരു പതിനഞ്ച് വർഷമായി അമേരിക്കയിൽ ജീവിക്കുന്ന shijo poulose എങ്ങനെയാണ് അമേരിക്കയിലെ ഈ ഈ പ്രയോഗത്തിനെ കാണുന്നത്?
നീ ഇങ്ങനെയുള്ള വലിയ വലിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട്, അതിലേക്ക് ഞാൻ എത്തുന്നില്ല. എന്നാലും ഇപ്പം അവിടെയും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ ഒത്തിരി വ്യത്യാസം ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ജോലി ചെയ്ത സ്ഥലം തന്നെ ഞാൻ ആരെയും സാറെന്ന് വിളിച്ചിട്ടില്ല. എല്ലാവരെയും എല്ലാവരെയും അവരവരുടെ പേര്. എനിക്ക് ആദ്യം എനിക്ക് അങ്ങനെ ഒരു പേര്, നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമുക്ക് പേര് വിളിക്കാൻ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ അവിടെ പേരെ നമ്മളുടെ മൂത്തവരെ ആയാലും പേരാണ് വിളിക്കുന്നത്, ആരും സാറെന്ന് വിളിക്കുന്നില്ല. എൻ്റെ മാനേജറെ ഞാൻ സാറെന്ന് പറഞ്ഞ് വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു പോലീസ് ആ പോലീസ് ഉദ്യോഗസ്ഥനെ സല്യൂട്ട് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, ക്ലീനിങ് ചെയ്യുന്ന ക്ലീനിങ് ബോയ്, ഇവരെല്ലാവരും അവർ അവരവരെ ജോലി ചെയ്യുന്നു. ആരും ആരെങ്കിലും കയറി വരുമ്പോൾ ആരും എഴുന്നേൽക്കുന്നില്ല. അവരവർ അവരവരെ ജോലി ചെയ്യുക, അവ വ്യക്തി സ്വാതന്ത്ര്യം, അതാണ് അവിടുത്തെ ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡോക്ടറായാലും നേഴ്സായാലും ക്ലീനിങ് ബോയ് ആയാലും ഇത് കഴിഞ്ഞിട്ട് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. വൈകുന്നേരം ചിലപ്പോൾ അവർ ഒരുമിച്ച് നല്ലൊരു സൗഹൃദം, അവർ തമ്മിലുള്ളൊരു സൗഹൃദം, അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ നാട് ഇപ്പോൾ പെരിയാർ എന്ന ഒരു പുഴ, ഈ പുഴ ഒരു ജലസേചന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അത്യാവശ്യം മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നു. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ ഒരു വികസന കാഴ്ചപ്പാട് എങ്ങ എങ്ങനെയായിരിക്കാം? ഒരു ഒരു അമേരിക്കൻ മോഡൽ, അമേരിക്കൻ ഇപ്പോൾ മണപ്പാട്ട് ചിറ എന്ന ഒരു ചിറ, ഇതൊക്കെ എങ്ങനെ നമുക്ക് ഒരു അമേരിക്കൻ മോഡലിൽ എങ്ങനെയായിരിക്കും ഇത് അതിൻ്റെ വികസന സാധ്യതകൾ?
അല്ല, ഞാൻ എനിക്ക് അങ്ങനെ ചോദിച്ചാൽ കറക്റ്റായിട്ട് അങ്ങ് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഇത്ര മനോഹരമായൊരു നാട് കേരളം. കാരണം ഞാനിങ്ങനെ പരിമിതമായിട്ട് ഞാനിങ്ങനെ പല സ്ഥലങ്ങളും ചുറ്റി കറങ്ങിയ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്, ഇത്ര മനോഹരമായൊരു സ്ഥലം വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയുള്ളൂ കേരളം. കാരണം എല്ലാ വിധത്തിലും ടൂറിസ്റ്റുകളെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് ചെറിയൊരു ഉദാഹരണമാണ് നമ്മുടെ മണപ്പാട്ട് ചിറ. കാരണം ഇപ്പം നക്ഷത്ര തടാകം നമ്മൾ ചെറിയൊരു അവസരം കൊടുത്തു, എന്തോ ഒരു ആളവിടെ വരുന്നു. ഇപ്പം ഞാൻ പറയുന്നത് അത് എന്തുകൊണ്ട് നമുക്ക് ഒരു കാലാകാലത്തോളം ഒരു ടൂറിസ്റ്റുകൾക്ക് പറ്റിയ രീതിയിൽ അവിടെ വികസിപ്പിച്ചുകൂടാ? എനിക്ക് തോന്നുന്നു എം എൽ എ മാണിയുള്ള സമയത്താന്ന് തോന്നുന്നു ചുറ്റും ആ അന്ന് റൗണ്ടിൽ കെട്ടിയതും അന്ന് തന്നെ ഒരുപാട് പ്ലാനുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ആ ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യാം.
മ്യൂസിക്കൽ ഫൗണ്ടൻ.
അപ്പോൾ കുറച്ച് പൈസയൊക്കെ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വരുമാനം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലമായിട്ട് മണപ്പാട്ടുചിറയെ നമുക്ക് മാറ്റിയെടുക്കാം. ഞാൻ മണപ്പാട്ടുചിറ മാത്രമല്ല, ഇപ്പം നമ്മുടെ അമേരിക്ക പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ദുരന്തം നടന്നാലും അത് കുറച്ച് കഴിയുമ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറാണ്. അതിന് ഉദാഹരണമാണ് പേൾ ഹാർബർ, ഹവായി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിയിപ്പോൾ ഇപ്പോൾ കടലിൻ്റെ അടിയിൽ കിടക്കുന്ന അന്നത്തെ ഷിപ്പുകൾ നമ്മളതിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയി നമ്മളെ കാണിക്കും.
അത് ശരി. ഓ ഓ ശരി.
ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞത്, ഞാൻ അതിലേക്കല്ല ഞാൻ പോകുന്നത്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനോഹരമായിട്ട് കിടക്കുന്ന നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഇപ്പോഴും നല്ല ഏരിയയാണ്, പക്ഷെ കുറച്ചും കൂടി ആളുകൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് ഈസി ആയിട്ട് ഇറങ്ങത്തക്ക വിധത്തിൽ താഴെ നിന്ന് അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ളൊരവസരം. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അത് ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിൻ്റെ സൗന്ദര്യം കംപ്ലീറ്റ് മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ ഒരുവിധം സാധിക്കുന്നുണ്ട്. പക്ഷേ അത് ഇനി ഒരുപാട് അങ്ങ് ഉയരങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്, ആളുകളിലേക്ക് എത്തി എത്തിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഷിജോ, നീലീശ്വരം വിശേഷങ്ങൾക്ക് വേണ്ടി ഇത്ര സമയം ചെലവഴിച്ച ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച ഷിജോയ്ക്ക് thank you.
Thank you, thank you Jefin. ജെഫിൻ്റെ Neeleeswaram വിശേഷങ്ങൾ ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് സ്ഥിരമായിട്ട് കാണാറുണ്ട്. എന്തായാലും thank you, thank you so much.
Thank you.